പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. A complete career path എന്നുള്ള ഈ എഡ്യൂക്കേഷണൽ സീരീസിലെ ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ 15ാമത്തെ PG പ്രോഗ്രാമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ബേസിക് നീഡുമായി ബന്ധപ്പെട്ട ഒരു പ്രിമിറ്റീവ് പ്രോഗ്രാം ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Master of Science in Food Nutrition. ഈ പ്രോഗ്രാമിന് ഇഗ്നോ നൽകുന്ന പ്രോഗ്രാം കോഡ് MSc DFSM എന്നാണ്. MSc DFSM. ഈ പ്രോഗ്രാം ഇഗ്നോ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്, ഇഗ്നോ അതിനെ സ്ട്രക്ചർ ചെയ്തു വച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്, ഈ MSc food nutrition എന്നുള്ള ഈ ഒരു സയന്റിഫിക് പ്രോഗ്രാമിലൂടെ ലാബ് ഓറിയന്റൽ, പ്രോജക്റ്റ് ഓറിയന്റൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഇന്ത്യയിലെ ഇതിന്റെ റോൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ സവിനയം നിങ്ങളോട് പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഫുഡ് സർവീസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും നിർബന്ധമായുള്ള ഒരു മാനേജ്മെന്റ് ലെവലായി ഇപ്പൊ വന്നിരിക്കുന്നു. ഫുഡ് സർവീസ് മാനേജ്മെന്റ് ഒരു കർഷകൻ മുതൽ മൾട്ടിനാഷണൽ കമ്പനി വരെ ഉള്ള എല്ലാ മേഖലയിലും ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളുമായുള്ള സംസർഗത്തിലുള്ളതാണ് ഈ ഫുഡ് ന്യൂട്രീഷൻ എന്നുള്ള മേഖല. ഒരു കർഷകന്റെ തലം മുതൽ ഒരു മൾട്ടിനാഷണൽ കമ്പനി വരെയുള്ള സർവതോന്മുഖമായ ആ ഒരു ചാക്രിക പ്രവർത്തനത്തിൽ ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ പ്രോഗ്രാമിന് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ഇവിടെ ഈ MSc food nutrition programme ചെയ്യുന്നതിലൂടെ ഈ ഒരു ഇഗ്നോ ലേണർ കരസ്ഥമാക്കുന്നത് to address the needs of training work force. Training work ഫോഴ്സിനെയും developing man പവറിനെയും, അതായത് dietitians, nutrition controllers, food service managers തുടങ്ങിയ മേഖലകളിലുള്ള എമർജിംഗ് എംപ്ലോയ്മെന്റ് സെക്ടറിലേക്ക് നിങ്ങളെ സ്വായത്തമാക്കാൻ പര്യാപ്തമാക്കാനാണ് ഇഗ്നോ ഈ ഒരു ഫുഡ് ന്യൂട്രീഷൻ എന്നുള്ള പ്രോഗ്രാമിലൂടെ MSc നൽകുന്നത്. ഇതിന്റെ സാധ്യത എന്ന് പറയുന്നത് employment sector in hospital, community dietitians, food service management തുടങ്ങിയ ഒരുപാട് മേഖലയിൽ ഈ ഒരു ജോലി ഒരു യുണീക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു അതുല്യവും അമൂല്യവുമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ലേണറിന് നൽകുന്നത്.
which give enrich their working lives by entering into the market and or starting their own food service unit, leading to entrepreneurship. The program also focuses on upgrading the professional competencies of a service personnel in food service establishment. ഭക്ഷണ സേവന മേഖലകളിൽ ഒരുപാട് കോമ്പറ്റീറ്റീവായി പ്രവർത്തിക്കാനുള്ള ആ ഒരു ഉദ്യോഗാർത്ഥികളെയും ഒരു സ്വപര്യാപ്തമായ സ്വയം പര്യാപ്തതയിലേക്ക് എത്താനുള്ള ചില സ്വയം തൊഴിൽ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിനും ഈ പ്രോഗ്രാം സഹായകമാണ്. അത് പ്രത്യേകിച്ച് ഡയറ്റീഷ്യൻസ് എന്ന് പറയുന്ന ഒരു റോൾ വളരെ വലുതാണ്. Dietitians, diet technician, counsellors, diet counsellors, ഇവരെല്ലാം തന്നെ ഒരുപാട് ഒരു പ്രോഡക്റ്റീവ് സ്കിൽസ് എൻഹാൻസ് ചെയ്യുന്ന ഒരു പ്രോഗ്രസീവ് എംപ്ലോയബിലിറ്റി സാധ്യതകൾ നൽകുന്ന ഫ്യൂച്ചറിലേക്ക് ഒരുപാട് മൈൽ സ്റ്റോൺസ് നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഈ പ്രോഗ്രാം. ഇതില് PGDDPN എന്ന് പറയുന്ന post graduation diploma in dietitians and public nutrition എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്തവർക്കും ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരാവുന്നതാണ്. അപ്പൊ ഒരു career opportunity MSc food science and food nutrition എന്നുള്ള ആ ഒരു food science and food nutrition എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്കുള്ള കരിയർ ഓപ്പർച്യൂണിറ്റി ഒരു ഹയർ ലെവലിലെ PhD-യിലേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ ന്യൂട്രീഷൻസ് മേഖലയിൽ പ്രവർത്തിക്കാം. അനന്തമായ സാധ്യതകളാണ് നമ്മളുടെ മുമ്പിലേക്ക് ഇത് വെക്കുന്നത്. അതുപോലെ തന്നെ ഫെലോഷിപ്പ് അവൈലബിൾ ആണ്. UGCയുടെയും CSIRയുടെയും ICMRന്റെയും DSTയുടെയും ഒരുപാട് മറ്റ് സ്പോൺസറിങ് ഏജൻസീസിന്റെയും അതുപോലെ റിസർച്ച് പ്രോജക്ട്സുകളിലൂടെയും സെൽഫ് ഫിനാൻസിങ്ങിലൂടെയും ഇത്തരത്തിലുള്ള കൈത്താങ്ങുകൾ നമുക്ക് ലഭ്യമാണ് എന്ന് മനസ്സിലാക്കാം. ലബോറട്ടറി ഓറിയന്റഡ് റിസർച്ച് ഇതിൽ ചെയ്യാം, ഫീൽഡ് ഓറിയന്റഡ് റിസർച്ച് ചെയ്യാം, ഹോസ്പിറ്റൽ ബേസ്ഡ് റിസർച്ച് ചെയ്യാം, ക്ലിനിക്കൽ ന്യൂട്രീഷൻസിന്റെ റിസർച്ച് ചെയ്യാം, employment opportunity like research associates ഒരുപാട് സാധ്യതകളാണ്. ഡോക്ടറൽ ഫെലോസ് എന്നുള്ള രൂപത്തിൽ പ്രവർത്തിക്കാം, ടീച്ചേഴ്സായി പ്രവർത്തിക്കാം, സയന്റിസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാം. അതുപോലെ തന്നെ കോളേജുകളിലെ യൂണിവേഴ്സിറ്റീസിലുള്ള ഈ ഒരു മേഖലയിൽ ഒരുപാട് ലെക്ചറിങ് പ്രൊഫസർ പോസ്റ്റുകളിലേക്ക് ജോലിയിലേക്ക് കയറാവുന്നതാണ്. അതുപോലെ തന്നെ ഹോം സയൻസ് ഡിപ്പാർട്ട്മെന്റിലെല്ലാം ഇവിടെ റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഫുഡ് സയൻസിന്റെയും ന്യൂട്രീഷൻസിന്റെയും ഡയറ്റിക്സിലേക്കും നമുക്ക് പോകാവുന്നതാണ്. കാറ്ററിംഗ് കോളേജുകളിൽ ജോലിക്ക് സാധ്യതയുണ്ട്. നഴ്സിംഗ് കോളേജുകളിൽ ജോലിക്ക് സാധ്യതയുണ്ട്. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ സയന്റിസ്റ്റായി, പ്രോജക്ട് ട്രെയിനീസായി, റിസർച്ച് അസോസിയേറ്റ് ആയി, പോസ്റ്റ് ഡോക്ടറൽ ഫെലോസ് ആയി, ന്യൂട്രീഷൻ കൗൺസിലറായി, ഹോസ്പിറ്റലുകളിലെ ഡയറ്റീഷ്യൻസ് ആയി, അതുപോലെ തന്നെ സ്പെഷ്യൽ സിറ്റുവേഷനിലെ industry, schools, children, pregnant women, elderly, ഇങ്ങനെയുള്ള ഈ മേഖലകളിലെല്ലാം നമുക്ക് പ്രവർത്തിക്കാൻ ഈ ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ധാരാളമാണ്. അതുപോലെ തന്നെ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കാൻ, ഫുഡ് ഇൻഡസ്ട്രിയിലെ ക്വാളിറ്റി കൺട്രോൾ അനാലിസിസ് എന്നുള്ള മേഖലയിൽ പ്രവർത്തിക്കാൻ, പ്രൊഡക്ഷൻ സൂപ്പർവൈസേഴ്സ് എന്നുള്ള മേഖലയിൽ പ്രവർത്തിക്കാൻ, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കാൻ, മാർക്കറ്റ് സർവേസിൽ പ്രവർത്തിക്കാൻ, പ്രൊഡക്ഷൻ പ്രൊമോഷൻ മേഖലയിൽ പ്രവർത്തിക്കാൻ, അതുപോലെ തന്നെ അനന്തമായ ഗവൺമെന്റ് സെക്ടറുകളിൽ, ആരും കൂടുതൽ കടന്നു ചെല്ലാത്ത ഒരുപാട് ഗവൺമെന്റ് സെക്ടറുകളിൽ നമുക്ക് പ്രവർത്തിക്കാം. Department of Women and Child Development ICDS project ഓഫീസേഴ്സായി, സൂപ്പറിന്റൻഡന്റായി, probationary officers at children's ഹോമിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹോം ഫോർ വുമൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പ്രവർത്തിക്കാവുന്നതാണ്. മാത്രമല്ല കുറെ സെൽഫ് എംപ്ലോയ്മെന്റ് സാധ്യമാണ്. Personal home industry, processed products, pickles, papads, masala powders, snacks items, ഇങ്ങനെയുള്ള സ്പെഷ്യലി ഫോർമുലേറ്റഡ് ഫുഡ്സ്, അങ്ങനെയുള്ള വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളുടെ പിന്നിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാവും. അത്തരത്തിലുള്ള ജോലികൾ, അത്തരത്തിലുള്ള സ്വയം തൊഴിലുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. കാറ്ററിംഗ് മേഖലയിൽ നമുക്ക് പ്രവർത്തിക്കാം. റെഡി ടു ഈറ്റ് ഫുഡുകൾ, അതുപോലെ തന്നെ packed meals, packed lunches for schools, ആ മേഖലകളിൽ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കാം. കുക്കറി, ഹോം സ്കെയിൽ പ്രിസർവേഷൻസ്, അതുപോലെ തന്നെ ന്യൂട്രീഷൻ സർവൈലൻസ് തുടങ്ങിയ മേഖലകളിലെ പ്രോജക്റ്റ് വർക്കറായിട്ടും നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ന്യൂട്രീഷൻ എഡ്യൂക്കേഷൻ പ്രോഗ്രാംസിലെ ഫെസിലിറ്റേറ്റർ ഫോർ ന്യൂട്രീഷൻ എഡ്യൂക്കേഷൻസ് പ്രോഗ്രാംസിന് നമുക്ക് ഫെസിലിറ്റേറ്ററുടെ ജോലിയിലേക്ക് പോകാവുന്നതാണ്. ഇനി ഈ MSc food nutrition എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലേക്കുള്ള എലിജിബിലിറ്റി എന്താണ് എന്നാണ് പറഞ്ഞു വരുന്നത്. BSc home science ചെയ്തവർക്ക്, അതുപോലെ തന്നെ BSc food and nutrition ചെയ്തവർക്ക്, BSc dietetics ചെയ്തവർക്ക്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ ചെയ്തവർക്ക്, PG diploma in dietetics and public health nutrition ചെയ്തവർക്ക്, അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ BSc ഗ്രാജുവേഷനിലെ ഇതുമായി ബന്ധപ്പെട്ട food science, technology, home science related program എല്ലാറ്റിനും, ഒപ്പം തന്നെ ഇക്വലന്റ് ടു MBBS ചെയ്തിട്ടുള്ള ആ ഡോക്ടർമാർക്കും BHMS വ്യക്തികൾക്കും എല്ലാ തരത്തിലുമുള്ള മെഡിക്കൽ ബിരുദധാരികൾക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് പോകാവുന്നതാണ്. മാത്രമല്ല ലൈഫ് സയൻസിലെ, മൈക്രോബയോളജിയിലെ, ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ, കാറ്ററിംഗ് മേഖലയിലെ MSc ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഈ ഒരു പ്രോഗ്രാമിലൂടെ കടന്നു ചെല്ലാം. ഒപ്പം തന്നെ ഇഗ്നോ തന്നെ നൽകുന്ന DNHE എന്ന് പറയുന്ന ഡിപ്ലോമ ന്യൂട്രീഷൻ ഹെൽത്ത് എഡ്യൂക്കേഷൻ പ്രോഗ്രാമില് സർട്ടിഫിക്കറ്റ് ഇൻ ന്യൂട്രീഷൻ കെയർ എന്നുള്ള ആ ഒരു CNCC എന്നുള്ള പ്രോഗ്രാമില് സർട്ടിഫിക്കറ്റ് ഇൻ ഫുഡ് ന്യൂട്രീഷൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമില് അതും ഇതിനോടൊപ്പം തന്നെ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ സൈമിൾട്ടേനിയസ് അഡ്മിഷനും ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ഈ പ്രോഗ്രാമിലേക്കുള്ള സിലബസ് അഥവാ പേപ്പേഴ്സ് ഏതൊക്കെ എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. പ്രത്യേകിച്ച് ഓർക്കുക, ഈ ഒരു പ്രോഗ്രാം ജൂലൈ സെഷനിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ജൂലൈ സൈക്കിളിൽ മാത്രമേ ഉള്ളൂ, ജാനുവരി സൈക്കിളിൽ ഇല്ല. മിനിമം 2 ഇയേഴ്സ് ആണ്, മാക്സിമം 4 ഇയേഴ്സ് ആണ് ഈ പ്രോഗ്രാമിന്. ഫസ്റ്റ് ഇയറില് എൽ എന്ന് പറയുന്നതെല്ലാം ഇനി അതിന്റെ പ്രാക്ടിക്കൽ കോമ്പണന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഒന്ന് MFN, master of food nutrition എന്നുള്ള നിലയ്ക്ക് MFN applied physiology 4 credit. Credit എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പഠന പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെടുന്ന ഒരു ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ 30 മണിക്കൂർ പഠന പ്രവർത്തനം, ടെക്സ്റ്റ് മെറ്റീരിയലിലൂടെ, ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷനിലൂടെ, അസൈൻമെന്റിലൂടെ, അക്കാഡമിക് കൗൺസിലറുടെ ക്ലാസ്സുകളിലൂടെ, ലാബ് മെറ്റീരിയൽസിലൂടെ, എക്സ്പെരിമെന്റ്സ്, ടെസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു ഓൺലൈൻ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള പഠന പ്രവർത്തനങ്ങളെല്ലാം 30 മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒരു ക്രെഡിറ്റ്. അപ്പൊ 4 ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ 120 മണിക്കൂറിൽ നമുക്ക് ഈ ഏരിയ കവർ ആകും. അതാണ് ഇഗ്നോയിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ applied physiology, nutritional biochemistry 2 credit, അതിന്റെ തന്നെ ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രിയുടെ practical 2 credit. Food safety and food microbiology 2 credit, അതിന്റെ practical food safety and food microbiology practical 2 credit. Advance nutrition എന്ന് പറയുന്ന ഒരു കോഴ്സ്, അതിനോടൊപ്പം തന്നെ അഡ്വാൻസ് ന്യൂട്രീഷന്റെ പ്രാക്ടിക്കൽസ്. മൊത്തം അഡ്വാൻസ്ഡ് ന്യൂട്രീഷൻ 4 ക്രെഡിറ്റും പ്രാക്ടിക്കൽ 2 ക്രെഡിറ്റും. ഈ ഒരു MFN 4, MFNL 4 എന്ന് പറയുന്നത് മൊത്തം 6 ക്രെഡിറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ MFN 5, MFNL 5 And therapeutic nutrition എന്ന് പറയുന്നത് 4 credit theory, 2 credit practical. Public nutrition എന്ന് പറയുന്ന ഒരു കോഴ്സ്, അതിന്റെ തിയറിയും പ്രാക്ടിക്കലും 4 credit theory, 2 credit practical. Entrepreneurship and food service management, നമുക്ക് തന്നെ നേരത്തെ പറഞ്ഞ ഒരുപാട് മേഖലയിലേക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ, നമുക്ക് തന്നെ നമ്മളായി മാറാൻ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങും പ്രാക്ടിക്കൽസുമാണ് ഇവിടെ നൽകുന്നത്. Entrepreneurship and food service management 4 course, 4 credit തിയറിയും 2 credit പ്രാക്ടിക്കലും. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഓഫ് ഫുഡ് സയൻസ്, അതിന്റെ തിയറി കോമ്പണന്റ് 2 ക്രെഡിറ്റ്, പ്രാക്ടിക്കൽ കോമ്പണന്റ് 2 ക്രെഡിറ്റ്. ഇഗ്നോ നൽകുന്ന എല്ലാ കോഴ്സിലും നൽകുന്നത് പോലെ തന്നെ അഡ്വാൻസ്ഡ് പ്രോഗ്രാമിലേക്ക് PhD-യിലേക്കും MPhil-ലേക്കും പോകാൻ അനുഗുണമായിട്ടുള്ള research methodologies, research methods and biostatistics, ആ ഒരു പ്രോഗ്രാം 6 ക്രെഡിറ്റിൽ ഇഗ്നോ ഇവിടെ നൽകുന്നു. Statistical approach, quantitative qualitative analysis, ഒപ്പം തന്നെ റിസർച്ച് മെത്തഡോളജീസ്, ഇത് രണ്ടും ചേർന്നിട്ടുള്ള ഒരു integrated component research methods and biostatistics 6 credit. ഒപ്പം തന്നെ അണ്ടർസ്റ്റാൻഡിങ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, പഠിക്കുന്നത് ഫുഡ് ന്യൂട്രീഷൻ, പക്ഷെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസും ഇതിന്റെ അകത്തേക്ക് ഏറ്റവും കൺകറന്റ് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള വെല്ലുവിളി ഉയർത്തുന്ന പ്രോഗ്രാമാണ് ഇഗ്നോ അതിന്റെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് 2 ക്രെഡിറ്റില്. അതുപോലെ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാം 16 ക്രെഡിറ്റിന്റെ ഇന്റേൺഷിപ്പ് 3 മാസം 4 മാസം ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാപനത്തിൽ നമ്മൾ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നടത്തുന്ന